Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ശനിയാഴ്ചത്തെ വ്ളോഗാണ്. നമ്മുടെ പൂത്തറ പൊളിക്കുന്ന ദിവസമില്ലേ, മകം, അന്ന് എടുത്ത വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് നേരം വൈകിയതാണ്. ഞാനങ്ങനെ ഡെയിലി വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്ന ഒരാളല്ലേ. ചിലപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടെണ്ണം അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഈ കർക്കിടകം കഴിഞ്ഞേരെയാണ് ഞാൻ ആഴ്ചയിൽ രണ്ട് വ്ളോഗെങ്കിലും അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തഞ്ചിനാണ്. അന്ന് ഒരു വീഡിയോയും പിന്നെ മൂന്ന് ഷോർട്സോ അങ്ങനെ എന്തോ ആണ് അപ്ലോഡ് ചെയ്തത്. അന്ന് പിന്നെ അങ്ങനെ വ്യൂ വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് അവിടെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. പിന്നെ ഞാനിത് റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ മൂന്ന് മാസം മുമ്പാണ്. ഇപ്പോഴും എനിക്ക് ഈ ഡബ്ബിംഗ് ഒന്നും അത്ര ശരിയായിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ അത്ര ലേറ്റ് ആവുന്നത്. ഇന്ന് ഞാൻ എണീക്കാൻ ആറര കഴിഞ്ഞിട്ടുണ്ട്. സി എമ്മോൾക്ക് ഇന്ന് ക്ലാസ് ലീവാണ്. പിന്നെ ഏട്ടനാണെങ്കിൽ ഇന്ന് ചോറ് വേണ്ടാന്നും പറഞ്ഞിരിക്കുന്നേ ഓഫീസ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ പുറം പണികളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറാമെന്നാണ് കരുതിയത്. കൊലായി ഞാൻ ഡെയിലി തുടയ്ക്കാറുണ്ട്. ഈ രാത്രി ഞങ്ങൾ കിടന്നു കഴിഞ്ഞാൽ ഈ തെണേൻ്റെ മുകളിലൊക്കെ പൂച്ച വന്ന് കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ അതിൻ്റെ രോമൊക്കെ തെണേൻ്റെ മുകളിൽ കാണാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഡെയിലി കൊലായി തുടയ്ക്കാറുണ്ട്. മുറ്റടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞേരെ പിന്നെ ഞാൻ ദാ വേഗം അലക്കാനാണ് നിന്നത്. ഇന്ന് എനിക്ക് കുറച്ച് അധികം അലക്കാനായിട്ടുണ്ടായിരുന്നേ. അപ്പം കല്ല് തിരുമ്പാനുള്ളതൊക്കെ കല്ലിലും ബാക്കിയൊക്കെ ഞാൻ മിഷനിലുമാണ് ഇടുന്നത്. അലക്കലൊക്കെ കഴിഞ്ഞേരെ പിന്നെ ഇതാ ഞാൻ വേഗം പോയി കുളിച്ചേ. എന്നിട്ടിതാ വിളക്ക് വെക്കാനാണ് പോകുന്നത്. ഇന്നിപ്പം ക്ലാസ് ഇല്ലാത്ത ദിവസമായതുകൊണ്ടാണ് ഞാൻ വിളക്ക് വെക്കുന്നത്. അല്ലെങ്കിൽ സിയാട്ടോ രാവിലെ എണീറ്റ് കുളിച്ച് വിളക്ക് വെക്കുക. അവർക്ക് ക്ലാസ് പോകാനുള്ളതുകൊണ്ട് നേരത്തെ എണീക്കണമല്ലോ. പിന്നെ ഇതാ ഞാൻ വേഗം കിച്ചണിൽ കയറിയേ. ഇന്നലെ കഴുകി എടുത്ത് വെച്ച പാത്രങ്ങളൊക്കെ ദാ സ്റ്റാൻഡിൽ എടുത്ത് വെക്കാനാണ് ആദ്യം തന്നെ നോക്കുന്നത്. ഏട്ടൻ അപ്പത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ദാ കുളിക്കാൻ പോയതാണ്. സിയ എപ്പോഴും ഉറങ്ങുകയാണ്. പിന്നെ ദാ ഞാൻ ഞങ്ങളുടെ വാട്ടർ ബോട്ടിലൊക്കെ കഴുകി വെക്കുകയാണ്. ഞങ്ങളിങ്ങനെ ബോട്ടിലിൽ വെള്ളം നിറച്ച് വെക്കാറാണ് പതിവ്. ഇവിടെ എടുത്ത് കുടിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് ഞാനും സിയു. അപ്പോൾ ഇതുപോലെ വെള്ളം കുപ്പിയിൽ നിറച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കാണുമ്പം കാണുമ്പോൾ എടുത്ത് കുടിക്കാമല്ലോ. ഇത് രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇവിടെ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് കിണർ വെള്ളമാണെങ്കിൽ കൂടി തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ. അപ്പം ഞാൻ തലേന്ന് തന്നെ വെള്ളം തിളപ്പിച്ചവിടെ ചെമ്പിൽ മൂടി വെക്കുകയാണ്. എന്നാൽ പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല ആറി കിട്ടുമല്ലോ. പച്ചവെള്ളം അതിൻ്റെ കൂടെ കൂട്ടി ഒഴിക്കാറില്ലേ.
പിന്നെ ഞാൻ വേഗം ദാ ദോശ ചുടാനാണ് നിന്നത്. ഏട്ടന് ഓഫീസിൽ പോകാനുണ്ടല്ലോ, അപ്പോൾ ദാ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ചൂടോടെ ദോശ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇരുന്നതിന് ശേഷം കേട്ടോ ഞാൻ ചുടാറുള്ളത്. ക്രിസ്പിയായ ദോശയാണ് എല്ലാവർക്കും കഴിക്കാനിഷ്ടം. അതിൻ്റെ ഒപ്പം തന്നെ ദാ മറ്റേ അടുപ്പിൽ ഞാൻ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ബൂസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും ഉണ്ടാക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഞാൻ രണ്ട് ദിവസത്തേക്ക് കണക്കാക്കിയിട്ടാണ് മാവ് ആട്ടി വെക്കാറുള്ളത്. ഒരു ദിവസം ദോശയാക്കും, അടുത്ത ദിവസം ഇഡ്ഡലിയാണ് ആക്കാറുള്ളത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ സിയേനെ എണീപ്പിച്ച് കുളിക്കാനൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നേ. അവളിതാ കുളിച്ച് വന്ന് പൂവിടാനുള്ള പൂക്കളൊക്കെ പറിക്കുകയാണ്. പിന്നെ ഞാനും കുറച്ച് കൂടിക്കൊടുത്തേ പൂ പറിക്കാനായിട്ട്. അപ്പോൾ ഇതാ പൂവിടാനായിട്ട് ഞാനിതാ കരി വെച്ചാണ് പൂത്തറ മെഴുകുന്നത്. ഈ ഓണ സീസണിലെ ഇത് അവസാനത്തെ പൂടാലാണ്. ഇനിയിപ്പോൾ അടുത്ത ഓണാവണ്ടേ നമുക്കിതുപോലെ പൂടാനായിട്ട്. പൂവിടലൊക്കെ കഴിഞ്ഞേരെ പിന്നെ ഇതാ വെയിൽ വരുന്നതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ ചെടിക്കൊക്കെ ഒന്ന് ഞാൻ നനച്ചു കൊടുത്തേ. ഏതായാലും പുറത്തിറങ്ങിയതല്ലേ എന്ന് കരുതിയിട്ടാണ് അതും കൂടെ ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ ഏട്ടൻ ചായയൊക്കെ കുടിച്ചിതാ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ഞാനും സിയും കൂടെ ചായ കുടിക്കാൻ പോവുകയാണ്. ഇന്നിപ്പം പൂവിടാനൊക്കെ നിന്നുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടോ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട്. ഇപ്പോൾ ഒരു സമയം ഒൻപതരയൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഞങ്ങൾ തട്ടിമുട്ടിയും തുറന്ന് വെച്ചിരിക്കുന്നേ കാണാനായിട്ട്. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞേരെ പിന്നെ ഇതാ ഞാൻ പുറത്തെ അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. വെണ്ണീരൊക്കെ വാരാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ രാവിലെ തിരുമ്പി വെച്ചതൊക്കെ ആറിടാനായിട്ട് മുകളിലേക്ക് എടുത്ത് കൊണ്ടുപോവുകയാണ്. ഇന്നെനിക്ക് അലക്കാനായിട്ട് കുറച്ചധികം തുണികളുണ്ടായിരുന്നേ. ഇന്നലെ ഞാൻ അലക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അതാണ് ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കൂടെ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഏട്ടൻ ഞങ്ങൾ അവിടെ ആക്കി തന്നതായിരുന്നു കേട്ടോ. അതുകൊണ്ട് രാവിലത്തെ പണികളൊക്കെ ഒന്ന് വേഗം തീരാൻ വേണ്ടിയിട്ട് അലക്കാനുള്ളത് അവിടെ മാറ്റി വെച്ചതാണ്. ഇന്ന് പുറത്തടുപ്പിലാണ് ചോറ് വെക്കുന്നത്. ഞാനിങ്ങനെ ഏട്ടനും സിയയ്ക്കൊക്കെ ചോറ് കൊണ്ടുപോവേണ്ടാത്ത ദിവസങ്ങളിലൊക്കെയാണ് പുറത്തടുപ്പിൽ ചോറ് വെക്കാറുള്ളത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ റൈസ് കുക്കറിലാണ് ചോറ് വെക്കലുള്ളത്. ആദ്യം എനിക്ക് കിച്ചണിൽ അടുപ്പൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഞങ്ങൾ വീടിൻ്റെ മുകളിലേക്ക് ഷീറ്റ് ഇട്ടേരെ അവർ പറഞ്ഞ് ഈ പുക ഇങ്ങനെ ഷീറ്റിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ഷീറ്റിന് കംപ്ലൈൻ്റ് ആണെന്ന്. അങ്ങനെ അത് ഞങ്ങൾ പൊളിച്ച് ഒഴിവാക്കിയതാണ്. ചിമ്മിനി ആയിരുന്നു കേട്ടോ പണ്ടേത്തെ. ഈ അടുപ്പ് എനിക്ക് കെട്ടി തന്നത് ഏട്ടൻ്റെ അച്ഛനാണ്. ഏട്ടൻ്റെ അച്ഛന് കൽപ്പണിയാണ് കേട്ടോ ജോലി. മഴക്കാലത്ത് ഞാൻ അങ്ങനെ ഈ അടുപ്പ് ഉപയോഗിക്കാറില്ല കേട്ടോ. മഴ കൊള്ളുന്നതിന് ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിലും അടിയിൽ കൂടെ ഇതങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. വിറകൊക്കെ ഉണ്ട് കേട്ടോ എനിക്കിഷ്ടം പോലെ കത്തിക്കാനൊക്കെ ആയിട്ട്. മറ്റേ അടുപ്പിൽ ഞാനിതാ കറിക്കുള്ളതാണ് വെക്കുന്നത്. ഇന്ന് മത്തനും മമ്പയറാണ് കറി വെക്കുന്നത്. മീനൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ലേ. മമ്പയറിന് കുറച്ച് വേവ് കൂടുതലായതുകൊണ്ട് ഇതാ ആദ്യം ഞാൻ അടുപ്പിൽ വെക്കുന്നത് മമ്പയറാണ്. അത് വെന്തതിന് ശേഷം കേട്ടോ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
പുറത്തെ ഒരുവിധം പണികളൊക്കെ ഒതുക്കിയതിന് ശേഷം ദാ ഞാൻ നേരെ വന്നത് ബെഡ്റൂമിലേക്കാണ്. റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാനും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി വിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അകത്തെ പണികളൊക്കെ കഴിഞ്ഞേരെ പിന്നെ ദാ എനിക്ക് കിച്ചണിൽ കുറച്ച് പണികളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ. പിന്നെ അതൊക്കെ ഞാൻ കഴുകി വെച്ചതാ സിങ്കൊക്കെ ഒന്ന് നന്നായി കഴുകിയിടുന്നുണ്ട്. എന്നിട്ട് അവിടുത്തെ വെള്ളമൊക്കെ ഒന്ന് ഇതാ വടിച്ചെടുത്ത് തുണി വെച്ച് തുടച്ചെടുത്ത് നല്ല വൃത്തിയാക്കി ഇടുകയാണ്. പിന്നെ ദാ ഞാൻ വേഗം പായസം വെക്കാനാണ് നോക്കുന്നത്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ എന്തിനാ ഇപ്പം ഇന്ന് പായസം വെക്കുന്നതെന്ന്? ഇന്ന് മകല്ലേ, അപ്പം പൂത്തറ പൊളിക്കുമ്പം മധുരം കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. രണ്ട് കവറ് പാലും ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ദാ പായസം മിക്സ് ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അടയാണ്, അടേൻ്റെ പായസം മിക്സ് ആണ് ഇത്. അട വേവിച്ചെടുക്കാൻ കുറച്ചധികം സമയം എടുക്കുന്നതുകൊണ്ട് ഞാനിത് മുഴുവനായിട്ടൊന്നും ഇതിൽ കാണിക്കുന്നില്ലേ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഞ്ചസാര, ഏലക്കായി അതൊക്കെ ഇതിലുള്ളതുകൊണ്ട് ഞാൻ വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലേ. അവസാനം കുറച്ച് നെയ്യ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പായസം ദാ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞങ്ങൾ വൈകുന്നേരം എടുക്കുള്ളേ. ഇപ്പം ഞാനതവിടെ മൂടി വെക്കുകയാണേ. പായസം വെക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളിനി ചോറ് കഴിക്കട്ടെ. ചോറ് കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ വ്ളോഗൊന്നും എടുത്തിട്ടില്ലേ. ഇതിപ്പോൾ വൈകുന്നേരമാണ്. അപ്പോൾ ദാ ഞാൻ രാവിലെ അലക്കിയിട്ട തുണികളൊക്കെ എടുത്ത് ഇവിടെ തന്നെ മടക്കിയിട്ടാണ് താഴോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ദാ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച പായസം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയാണ്. ഇനി നമ്മൾ പൂത്തറ പൊളിക്കാൻ പോവാട്ടോ. ആദ്യം തന്നെ ദാ ഈ നാല് മൂലകളിലായിട്ട് ഓരോ സ്പൂണ് പായസം ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നടുവിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കൊടുവാൾ വെച്ചിട്ട് എല്ലാ മൂലയിലും ഇങ്ങനെ ഓരോ കൊത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പതാ നമ്മുടെ പൂത്തറ പൊളിക്കൽ ചടങ്ങും കഴിഞ്ഞ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. പിന്നെ ദാ ഞാനും സിയും കൂടെ ആ മണ്ണൊക്കെ വാരിക്കളയാണ് അവിടുന്ന്. ഞാനിത് നേരെ എൻ്റെ ചെടിക്കാണ് ഇട്ട് കൊടുത്തത്. നല്ല മണ്ണായിരുന്നു കേട്ടോ. മണ്ണൊക്കെ മാറ്റി കഴിഞ്ഞേരെ പിന്നെ ഞാൻ ദാ വൈകുന്നേരത്തെ ചെടി നനയ്ക്കലിനാണ് നിന്നത്. ഞാൻ രണ്ട് നേരം ചെടിക്ക് നനയ്ക്കാറുണ്ട്. അപ്പോൾ ദാ സിയാണ് ഇന്ന് മുറ്റടിക്കുന്നത്. ചിലപ്പോഴൊക്കെ എനിക്ക് അവൾ മുറ്റടിച്ച് തരാറുണ്ട് കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നും വ്ളോഗിൽ കാണിക്കാനില്ലേ. അപ്പം ഞങ്ങളിതാ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഞങ്ങളുടെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.